കുഞ്ഞാ, താച്ചി കുഞ്ഞാ, അത് ചോറല്ല, തേങ്ങയാണത്. തേങ്ങ കഴിക്കാൻ പാടില്ല.
എന്താ?
തേങ്ങ കഴിച്ചു കഴിഞ്ഞാലേ കല്യാണത്തിന് മഴ പെയ്യും. താച്ചിയുടെ കല്യാണത്തിന് മഴ പെയ്യും. തേങ്ങ കഴിക്കണ്ട.
അതിനകത്ത് ഞാൻ കല്യാണം കഴിക്കല്ല.
ഏ?
ക- അതിന് കല്യാണം കഴിക്കല്ല.
തേങ്ങ തിന്നല്ലേന്ന്. എടാ കുഞ്ഞാ, തേങ്ങ തിന്നല്ലേ. ആ താച്ചിയുടെ കല്യാണത്തിന് മഴ പെയ്യൂട്ടാ.
ഞാൻ കല്യാണം കഴിക്കല്ല.
കല്യാണം കഴിക്കണില്ലേ?
ഉം.
ആണാ?
ഞാൻ കല്യാണം കഴിക്കണ്ട എന്ന് വിചാരിച്ചിരിക്കുന്നു.
ഉം. കല്യാണം ഉം.
കഴിക്കണ്ട എന്ന് വിചാരിച്ചു ഇരിക്കായിരുന്നു.
ഉം. ആഹാ, അത് മതി.
ഉം.
ആ, തേങ്ങ അടച്ചു വെക്ക്.
No.
തേങ്ങ അടച്ചു വെക്ക.
No.
തേങ്ങ അടച്ചു വെക്ക്.
തൊണ്ണൂറ് കിഡ്സിനെ പേടിപ്പിച്ചതുപോലെ ഇവിടെ നടക്കില്ല. തേങ്ങ കഴിച്ചാൽ കല്യാണത്തിന് മഴ പെയ്യുമെന്ന് പറഞ്ഞപ്പോൾ കുട്ടിയുടെ മാസ് മറുപടി. തേങ്ങ കഴിച്ചാൽ കല്യാണത്തിന് മഴ പെയ്യുമെന്ന് കേൾക്കാത്ത തൊണ്ണൂറ് കിഡ്സ് ചുരുക്കമായിരിക്കും. എന്നാൽ ന്യൂ ജനറേഷൻ പിള്ളേരോട് ഈ ഡയലോഗ് പറഞ്ഞാൽ എന്താകും സ്ഥിതി? ഇല്ല, ഇത് തെളിയിക്കുന്ന ഒരു കൊച്ചു മിടുക്കിയുടെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നാല് വയസ്സുകാരിയായ തക്ഷി അഖിലാണ് വീഡിയോയിലുള്ളത്. ആരും കാണാതെ തേങ്ങ കഴിക്കാതിരുന്ന കുട്ടി ഇത് കൊണ്ട് കണ്ടുവന്ന അമ്മ അത് ചോറല്ല തേങ്ങയാണെന്നും കഴിക്കാൻ പാടില്ലെന്നും കുട്ടിയോട് പറഞ്ഞു. അതെന്താ എന്നായി കുട്ടി. തേങ്ങ കഴിച്ചാൽ കല്യാണത്തിന് മഴ പെയ്യുമെന്ന് കുട്ടി മറുപടി നൽകി. ഇതിനാകട്ടെ അമ്മ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത മറുപടിയായിരുന്നു കുട്ടി നൽകിയത്. അതിന് ഞാൻ കല്യാണം കഴിക്കുന്നില്ല എന്നായിരുന്നു കുട്ടിയുടെ മറുപടി. മാത്രമല്ല തേങ്ങ കഴിക്കുന്നത് നിർത്തിയുമില്ല. കല്യാണം കഴിക്കുന്നില്ല എന്നായി അമ്മയുടെ അടുത്ത ചോദ്യം. ഞാൻ കല്യാണം കഴിക്കണ്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു എന്നായിരുന്നു കുട്ടിയുടെ മറുപടി. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.